ഹിസ്ബുള്ള സ്മാർട്ടാണ്. ഹിസ്ബുള്ളയോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ വാക്കുകളാണ്. പക്ഷേ ഇസ്രായേൽ ഇത്തരം വാക്കുകളിലൊന്നും വിശ്വസിച്ചില്ല. നേരെ ചെന്നങ്ങ് കളിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡറെ വധിച്ചു ഇസ്രായേൽ. അത് ഇസ്രായേൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയ്ക്ക് മേൽ ഇസ്രായേലിൻ്റെ വിജയമായി അത് പ്രഘോഷിക്കപ്പെട്ടു. പക്ഷേ അതിനുശേഷം ഹിസ്ബുള്ള ഇസ്രായേലിനെ നട്ടം തിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ ഇസ്രായേലിന് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ആയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കിട്ടിയ വാർത്തയനുസരിച്ച് ഇസ്രായേലിൻ്റെ ഒരു സൈനിക പോസ്റ്റ് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു ഹിസ്ബുള്ള. അവരത് ഔദ്യോഗികമായി പറഞ്ഞു കഴിഞ്ഞു. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ മാത്രമല്ല, അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങൾ കാണിക്കാൻ ഞങ്ങൾക്ക് പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദൃശ്യങ്ങൾ കാണിക്കുന്നില്ല. പക്ഷേ സംഭവം ഇതാണ്, ഹിസ്ബുള്ള സ്മാർട്ടാണ്. വെറും സ്മാർട്ടല്ല, മെഗാ സ്മാർട്ടാണ്. അതാണ് ഹിസ്ബുള്ള. ഇസ്രായേലിൻ്റെ ഒരു സൈനിക പോസ്റ്റ് പൂർണ്ണമായും തകർത്തെറിഞ്ഞു ബാലിസ്റ്റിക് മിസൈലുകൾ വഴി. ബാലിസ്റ്റിക് മിസൈലുകൾ വഴി ഇസ്രായേലിൻ്റെ സൈനിക പോസ്റ്റ് തകർത്തെറിഞ്ഞുകൊണ്ട് ഹിസ്ബുള്ള തങ്ങളുടെ ശക്തി തെളിയിച്ചു. ഇസ്രായേലിന് ഇനി ഒരു മാർഗമേ ഉള്ളൂ, ഒന്നുകിൽ ഹിസ്ബുള്ളയോട് അന്തിമ യുദ്ധം പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായി ഒരു അനുരഞ്ജനത്തിന് എത്തുക. അനുരഞ്ജനത്തിനെത്തുക പ്രയാസമാണ്. കാരണം അനുരഞ്ജനം എന്നത് ഹിസ്ബുള്ള എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. വംശഹത്യ അവസാനിപ്പിക്കണം, മുസ്ലിം വംശഹത്യ അവസാനിപ്പിക്കണം, മുസ്ലിങ്ങളുടെ ചോരയിൽ ചോരപ്പാടുകൾ ഗസയിൽ വീഴരുത്, ഗസയിൽ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ തകരരുത്, ഗസയിൽ മുസ്ലിങ്ങളുടെ ആശുപത്രികൾ തകരരുത്, ഗസയിൽ അവരുടെ പിഞ്ചുമക്കൾ ശ്വാസം കിട്ടാതെ മരിക്കരുത്. ഇതാണ് ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത് ശക്തമായ ഭാഷയിൽ തന്നെ. അതുകൊണ്ട് തന്നെ അനുരഞ്ജനത്തിനുള്ള സാധ്യതകളെല്ലാം അടഞ്ഞിരിക്കുന്നു. ഇനി അനുരഞ്ജനമല്ല, നേർക്കുനേർ പോരാട്ടമാണ്. ഇനി അനുരഞ്ജനമല്ല, യുദ്ധമാണ്. അത് ഹിസ്ബുള്ള തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നേർക്കുനേർ പോരാട്ടത്തിന് ശക്തിയുക്തം ഇറങ്ങി ഇറങ്ങിയിരിക്കുകയാണ് ഹിസ്ബുള്ള.
നോർത്തേൺ ഇസ്രായേലിലെ സൈനിക പോസ്റ്റാണ് നിന്ന് കത്തിയത്. നിരവധി ഇസ്രായേൽ ഭടന്മാർ മരണപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. നിരവധി ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ട്. നിരവധി ഇസ്രായേലി ആയുധങ്ങൾ തകർത്ത് തരിപ്പണമാക്കി ഹിസ്ബുള്ള എന്നാണ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ഹിന്ദുസ്ഥാൻ ടൈംസും അൽ ജസീറയും ഒക്കെ പുറത്തുവിട്ട് കഴിഞ്ഞു. ഇസ്രായേലിന് സ്തുതിപാടുന്ന കുറേ മാധ്യമങ്ങൾ മാത്രം പുറത്ത് വിട്ടിട്ടില്ല. പക്ഷേ സംഭവം അംഗീകരിച്ചേ മതിയാവൂ. സംഭവത്തിന് ആധികാരികതയുണ്ട്. സംഭവത്തിന് ആധികാരികതയുടേതായ ഒരുപാട് തലങ്ങളുണ്ട്. ഹിസ്ബുള്ള അതിൻ്റെ വീഡിയോകൾ പുറത്തുവിട്ട് കഴിഞ്ഞു. ഹിസ്ബുള്ള അതിൻ്റെ വീഡിയോകൾ പുറത്തുവിട്ടുകൊണ്ട് തങ്ങളുടെ സംഹാരശേഷി എന്തെന്ന് തെളിയിച്ചു കഴിഞ്ഞു. എന്തായാലും ഇസ്രായേലിൻ്റെ സൈനിക പോസ്റ്റ് നിന്ന് കത്തുകയാണ്. നൂറുകണക്കിന് ഇസ്രായേലി സൈനികർ മരണമടഞ്ഞു. അതിലേറെ കണക്കിന് ഇസ്രായേലി സൈനികർക്ക് മുറിവ് മുറിവേൽക്കുകയും ചെയ്തു. അംഗഭംഗം സംഭവിച്ചു. ഹിസ്ബുള്ള സ്മാർട്ടാണേ.